നമസ്കാരം. T20 ലോകകപ്പിൽ മുൻ ചാമ്പ്യന്മാരായ പാകിസ്ഥാന്റെ അട്ടിമറി തോൽവിക്ക് പിന്നാലെ മറ്റൊരു അട്ടിമറി കൂടി സംഭവിച്ചിരിക്കുകയാണ്. ഇത്തവണത്തെ കിരീട ഫേവറേറ്റുകളിൽ ഒന്നായ ന്യൂസിലൻഡിനാണ് ആദ്യ ഗ്രൂപ്പ് മത്സരത്തിൽ തന്നെ അപ്രതീക്ഷിത പരാജയം നേരിടേണ്ടി വന്നത്. ഗയാനയിൽ നടന്ന ഗ്രൂപ്പ് സി മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനാണ് കിവികളുടെ ചിറകരിഞ്ഞത്. ന്യൂസിലൻഡിനെ അക്ഷരാർത്ഥത്തിൽ വാരിക്കളയുകയായിരുന്നു അഫ്ഗാൻ പട. 84 റൺസിന്റെ വമ്പൻ ജയമാണ് അഫ്ഗാൻ സ്വന്തമാക്കിയിരിക്കുന്നത്. T20യിൽ കിവികൾക്കെതിരെ അവരുടെ ആദ്യ ജയം കൂടിയാണിത്. 160 റൺസിന്റെ വിജയലക്ഷ്യമാണ് കിവികൾക്ക് അഫ്ഗാൻ നൽകിയത്. എന്നാൽ ഈ ഒരു ടോട്ടൽ ന്യൂസിലൻഡിന് സ്വപ്നം കാണാവുന്നതിലും അപ്പുറമായിരുന്നു. ഇന്നിങ്സിലെ ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് വീഴ്ചയോടെ തുടങ്ങിയ ന്യൂസിലൻഡ് ഒരിക്കൽ പോലും ചിത്രത്തിൽ ഉണ്ടായിരുന്നില്ല. അഫ്ഗാന്റെ ബൗളിംഗ് ആക്രമണത്തിൽ കടപുഴകിയ അവർ 15.2 ഓവറിൽ വെറും 75 റൺസിന് കൂടാരം കയറി. 18 റൺസ് എടുത്ത ഗ്ലെൻ ഫിലിപ്സ, 12 റൺസ് നേടിയ മാറ്റ് ഹെൻറി എന്നിവരെ മാറ്റി നിർത്തിയാൽ കിവി നിരയിൽ ഒരാൾക്ക് പോലും രണ്ടക്കം മറികടക്കാനായില്ല. ഒരേ ഒരു സിക്സർ മാത്രമേ അവരുടെ ഇന്നിങ്സിൽ നിന്നുണ്ടായിരുന്നുള്ളൂ. ഫിൻ അലൻ, ഡെവൻ കോൺവേ, നായകൻ Kane Williamson, Daryl Mitchell, Mark Chapman, Michael Bracewell, Mitchell Santner, Lockie Ferguson എന്നിങ്ങനെയാണ് കിവി താരങ്ങളുടെ ബാറ്റിംഗ് പ്രകടനം. ഒന്നും തന്നെ രണ്ടക്കം കടന്നില്ല. 4 വിക്കറ്റുകൾ വീതമെടുത്ത നായകനും സൂപ്പർ സ്പിന്നറുമായ റാഷിദ് ഖാനും ഫസൽ ഹക്ക് ഫറൂഖിയും ചേർന്നാണ് ന്യൂസിലൻഡിന്റെ കഥ കഴിച്ചിരിക്കുന്നത്. 4 ഓവറിൽ 17 റൺസ് മാത്രം വിട്ടുകൊടുത്താണ് റാഷിദ് 4 പേരെ പുറത്താക്കിയത്. ഫസലാകട്ടെ 3.2 ഓവറിൽ 17 റൺസിനും 4 പേരെ പുറത്താക്കി. മുഹമ്മദ് നബി 2 വിക്കറ്റുകൾ വീഴ്ത്തി. കിവി മുൻനിരയെ ഫസൽ തകർത്തപ്പോൾ മധ്യനിരയെ റാഷിദ് നബി ജോഡിയാണ് തകർത്തത്. 5 ഓവർ ആകുമ്പോഴേക്കും 3-ന് 28 റൺസ് എന്ന നിലയിൽ ന്യൂസിലൻഡ് ബാക്ക് ഫുട്ടിലായിരുന്നു. വില്യംസൺ ക്യാപ്റ്റന്റെ ഇന്നിംഗ്സുമായി ടീമിനെ രക്ഷപ്പെടുത്തുമെന്ന് കരുതിയെങ്കിലും റാഷിദിന്റെ ആദ്യ പന്തിൽ തന്നെ അദ്ദേഹം വീണതോടെ കളി ഏതാണ്ട് തീരുമാനമാവുകയും ചെയ്തു. 10 ഓവർ ആകുമ്പോഴേക്കും 7 വിക്കറ്റിന് 53 റൺസിലേക്ക് കിവികൾ കൂപ്പുകുത്തുകയായിരുന്നു. പിന്നീടൊരു തിരിച്ചുവരവ് അവർക്ക് അസാധ്യവുമായിരുന്നു. നേരത്തെ 6 വിക്കറ്റിനാണ് അഫ്ഗാൻ 159 റൺസ് എന്ന ഭേദപ്പെട്ട ടോട്ടൽ പടുത്തുയർത്തിയത്. ഇതിന് അവരെ സഹായിച്ചത് ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ റഹ്മാനുള്ള ഗുർബാസാണ്. 56 പന്തിൽ താരം 80 റൺസാണ് അടിച്ചെടുത്തത്. 5 വീതം 4ഉം 6ഉം അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നു. 44 റൺസ് എടുത്ത ഓപ്പണർ ഇബ്രാഹിം സദ്രാനാണ് മറ്റൊരു പ്രധാന സ്കോറർ. അസ്മത്തുള്ള 22 റൺസും എടുത്തു. ഓപ്പണിംഗ് വിക്കറ്റിൽ ഗുർബാസ് സദ്രാൻ ജോഡി 103 റൺസാണ് നേടിയത്. ഇവരുടെ ഇന്നിംഗ്സിന് അടിത്തറയിട്ടതും ഈ സഖ്യമാണ്. ന്യൂസിലൻഡിനായി ട്രെന്റ് ബോൾട്ടും മാറ്റ് ഹെൻറിയും 2 വിക്കറ്റുകൾ വീതമെടുത്തു.